വിധിയെ സ്വാഗതം ചെയ്യുന്നുവെന്നും വിധി വെള്ളാപ്പള്ളിക്കേറ്റ കനത്ത പ്രഹരമാണെന്നും ശ്രീനാരായണ സഹോദര ധർമ്മവേദി general secretary south Indian R Vinod പ്രതികരിച്ചു.
ഇന്നത്തെ ഹൈക്കോടതി വിധിയെ നമ്മൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എസ് എൻ ട്രസ്റ്റിൻ്റെ സ്ഥാപനങ്ങൾ വഞ്ചനാപരമായോ പണാപകരമായോ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളെ ഇതിൻ്റെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന സുപ്രധാനമായ വിധിയാണ് ഹൈക്കോടതി ഇന്ന് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ കുറ്റപത്രം ചുമത്തപ്പെട്ടിട്ടുള്ള ആളുകൾ അതിൽ നിരപരാധിത്വം തെളിയിക്കുന്നത് വരെ ആ വ്യക്തി എസ് എൻ ട്രസ്റ്റിൻ്റെ ഭാരവാഹിത്വത്തിൽ നിന്നും മാറി നിൽക്കണമെന്നാണ് ഈ ഭേദഗതിയിലൂടെ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. A one scheme trust bylaw thirty four B ആയിട്ട് ഇതുകൂടി ചേർക്കുവാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ വിധി ശ്രീനാരായണ ഗുരുദേവൻ്റെ അദൃശ്യമായ കരസ്പർശത്താൽ സംഭവിച്ചിരിക്കുന്നതാണ്. ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ നടത്തിയ പത്രസമ്മേളനത്തിൽ ഹൈക്കോടതിയെ പോലും ഹൈക്കോടതി വിധിയെ പോലും മാനിക്കാതെയുള്ള വാക്കുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കൊല്ലം കോടതിയിലൂടെ വിധി സമ്പാദിച്ച് വരികയാണെങ്കിൽ മാത്രമേ അതിനർത്ഥമുള്ളൂ എന്നുള്ള വ്യംഗ്യാർത്ഥത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പത്രസമ്മേളനം നടത്തിയത്. എന്തു തന്നെയായാലും ശ്രീനാരായണ സമൂഹത്തിന് അഭിമാനിക്കാവുന്ന കരത്തിൽ തരത്തിലുള്ള ഒരു വിധിയാണ്. കഴിഞ്ഞ പതിനാല് വർഷമായിട്ടുള്ള നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇത്തരത്തിലുള്ള ഒരു വിധി സമ്പാദിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ പറയുകയുണ്ടായി, അദ്ദേഹം ധർമ്മവും കർമ്മവും നിലനിർത്തിക്കൊണ്ട് സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ഈ കസേരയിൽ തുടരുവാൻ കഴിയുന്നത് എന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ബോധ്യമാകുന്നത് ഇത്തരത്തിലുള്ള വിധികൾ അടിക്കടി ഇപ്പോൾ വരാൻ തുടങ്ങിയിരിക്കുന്നത് ആ കർമ്മവും ധർമ്മവും പ്രവർത്തികളിൽ നിലനിർത്തുന്നു ഇല്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്. ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഗുരു ഇവിടെ ഇടപെടാൻ തുടങ്ങിയിരിക്കുകയാണ്.
എസ് എൻ ഡി പി യോഗത്തിലും എസ് എൻ ട്രസ്റ്റിലും നേരിൻ്റെ ദിശയിലേക്കുള്ള ഒരു പാത തെളിയാൻ പോവുകയാണ്. അവിടെ ജനാധിപത്യം പുലരാൻ പോകുന്നു. വരും നാളുകളിൽ എസ് എൻ ട്രസ്റ്റിലും എസ് എൻ ഡി പി യോഗത്തിലും വളരെ നല്ല ഒരു മുന്നേറ്റം ഉണ്ടാകും. ഇന്നുവരെ അടക്കി ഭരിച്ചിരുന്ന എല്ലാ ഇതും ജനാധിപത്യ മാർഗത്തിലേക്ക് വഴി തുറന്നുകൊണ്ട് ശ്രീനാരായണ ദർശനങ്ങൾ ശ്രീനാരായണീയർക്ക് ഉപയുക്തമാകുന്ന തരത്തിൽ എസ് എൻ ഡി പി യോഗത്തിലും എസ് എൻ ട്രസ്റ്റിലും പുലരും എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അദ്ദേഹം നിഷ്പക്ഷനും നീതിമാനുമാണെന്നുള്ള തരത്തിലുള്ള വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ നടത്തിയത്. നിരവധി പണാപഹരണ കേസുകളിലും മൈക്രോ ഫിനാൻസ് കേസുകളിലും അതേപോലെ തന്നെ മഹേഷിൻ്റെ കൊലപാതക കേസിൽ ഒന്നാം പ്രതിയായി കുറ്റം ചാർത്തിയിട്ടുള്ളതുമായ ഇദ്ദേഹം പൊതുസമൂഹത്തെ അല്ലെങ്കിൽ ശ്രീനാരായണീയ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള രീതിയിലുള്ള വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്.
Yoganadam, Yoganadam.